മറ്റുള്ളവരെ കുറിച്ച് വിലയിരുത്താനുള്ള കണ്ണല്ല നമുക്ക് വേണ്ടത്. നമുക്ക് നമ്മളെ അളക്കാനുള്ള കണ്ണാണ് നമുക്ക് അള്ളാഹു തന്നിട്ടുള്ളത്. ബാക്കിയുള്ളവരെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനാണ് കാലം കൂടുതൽ സമയം എടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നിർത്തിയിട്ട് മുഹാസബത്തു നഫ്സ്, അവനവന്റെ ജീവിതത്തിന്റെ കർമ്മപുസ്തകത്തെ ഒന്ന് പരിശോധിച്ചിട്ട് ഹൃദയത്തിലേക്കൊരു സെൽഫി ക്ലിക്ക് ചെയ്തിട്ട് ചോദിക്കുക, എന്താണ് നിലവിൽ എൻ്റെ അവസ്ഥ? ഓരോ ദിവസവും ഒരു ലക്ഷം ഏറ്റവും ചുരുങ്ങിയത് റമദാനിന്റെ മഗ്‌രിബിന്റെ സമയത്ത് അള്ളാഹു മോചിപ്പിക്കുമ്പോൾ ഇത്രയും ദിവസത്തെ എട്ടു ലക്ഷത്തെ മോചിപ്പിച്ച കൂട്ടത്തിൽ ഞാൻ പെട്ടിട്ടുണ്ടാകുമോ? അതിനു മാത്രം ഞാൻ അള്ളാഹുവിനോട് കരഞ്ഞ് ചോദിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത് ഇങ്ങനെ പോകുന്ന ഏതെങ്കിലും ഒരു റമദാൻ റയ്യാൻ എന്ന കവാടത്തിലൂടെ എന്നെ വിളിക്കാൻ സാധ്യതയുണ്ടോ എന്നിങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മീസാനിന്റെ അടുത്തെത്തുമ്പോൾ നമ്മൾ മുഫ്ലിസായി പോകും, പാപ്പറായി പോകും. ചില ഉമ്മമാർക്ക് മക്കളെ കാണുമ്പോ ആഖിറത്തിൽ ഭയങ്കര സന്തോഷമായിരിക്കും. ഓ, നിന്നെ കാണാൻ എത്ര സമയമായി മോനെ കാത്തിരിക്കണത്. എന്തിന്? മിസ്സിംഗ് ആയിട്ടല്ല. ഈ ഉമ്മ അറിഞ്ഞിട്ടുണ്ട് അവൻ അവന്റെ ബെഡ്റൂമിൽ ഭാര്യയോട് എന്നെ കുറിച്ച് ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്കാണെങ്കിൽ കുറച്ച് നന്മ കുറവാ, ഇവന്റെ അത് വാരി കൊണ്ടുപോവാന്. ഉമ്മ ഇബ്നു റജബ് അൽ ഹംബലി അതാ പറയണത്, ഉമ്മ കാത്തിരിക്കുന്നു. എന്തൊരു അവസ്ഥയായിരിക്കും അവിടെ. ഉദാഹരണത്തിന് റമദാനിൽ ഒരു ചെറുപ്പക്കാരൻ ഭാര്യനെ കൂട്ടിയിട്ട് മാളിലോ ബീച്ചിലോ വേറെ എവിടെ പോകുമ്പോ അത്യാവശ്യം പ്രായമുള്ള ഉമ്മ പറയണം, എന്താടാ റമദാനല്ലേ, റമദാനിനൊരു ബഹുമാനമില്ലേ, നോമ്പ് നോക്കുക, തറാവിസ്കരിക്കുന്നിട്ട് ബീച്ചിൽ പോക്കുക, റമദാനിനൊരു ബഹുമാനല്ലേ വേണ്ടത്? നിനക്ക് രണ്ടു ദിവസം നടുവേദനയായിട്ട് തറാവിസ്കരിച്ചിട്ടില്ലെങ്കിൽ തന്നെ വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷെ റമദാനെ ബഹുമാനിക്കല്ലുണ്ട്, നീ എവിടെ പോണത്? അപ്പൊ ഇവൻ റൂമിൽ കയറിയിട്ട് ഭാര്യനോട്, എന്താ ചെയ്യ തന്ത വൈബ് ഉമ്മാന, ഏയ് മതി, ഒരു മുപ്പത് ദിവസത്തെ തറാവി റമദാനൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. ഉമ്മ സന്തോഷിക്കും മക്കളെ കണ്ടാലേ. എങ്ങനെയുണ്ട്? അത് നമ്മൾ ആദ്യം ഒരു തിയറി അറിയണം. അവനവന്റെ സ്വർഗ സീറ്റ് ഉറപ്പിക്കാതെ ആരും ആരെയും പരിഗണിക്കൂല. ഏട്ടനുണ്ടോ, സംഘടനാ സുഹൃത്തുണ്ടോ, കൂട്ടുകാരനുണ്ടോ, അതൊക്കെ അവനവന്റെ സ്വർഗ സീറ്റ് ഉറപ്പിച്ചതിന് ശേഷമേ ബാക്കിയുള്ളവരെ കുറിച്ച് നോക്കേണ്ടിയുള്ളൂ. സ്വർഗ സീറ്റ് ഉറപ്പ് ഇല്ലാത്ത ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും അത് ആരെങ്കിലും ഏടിൽ നിന്ന് വായി പിന്നെ വാരിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ മുഫ്ലിസാവല്ലേ, പാപ്പറാവല്ലേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ശരിക്കും നബിതങ്ങൾ അത് അവതരിപ്പിക്കുന്നത് തന്നെ വളരെ സൗന്ദര്യത്തിലാണ് അവതരിപ്പിക്കുന്നത്. നബിതങ്ങളുടെ അധ്യാപനത്തിന്റെ രീതി എഴുപത് രീതികളെ വിശദീകരിച്ചുകൊണ്ട് അബ്ദുൽ ഫത്താഹ് അബൂഗുദ്ദക്ക് ഒരു കിതാബുണ്ട്, അർ റസൂലുൽ മുഅല്ലിം എന്നാണ് പേര്. നബിതങ്ങൾ എങ്ങനെയാണ് ഒരു വിഷയം ഓഡിയൻസിനെ പഠിപ്പിക്കല് എന്നതിന്റെ ഈ ലെക്ചർമാര് ടീച്ചർമാരൊക്കെ ഈ കിതാബ് എങ്ങാനും ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ അടുത്ത് നിന്ന് ഓതുകയാണെങ്കിൽ വലിയ സ്കില്ലുണ്ടാക്കാൻ പറ്റും. ഒരു ഓഡിയൻസിനെ നമുക്ക് നമ്മുടെ സംസാരത്തിൽ കയ്യിൽ എങ്ങനെ എടുക്കാം എന്നൊക്കെ ഈ കിതാബ് ഒന്ന് ഗ്ലാൻസെറ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും.
നബി തങ്ങൾ ഈ പാപ്പ പാപ്പറായ ആളെ അവതരിപ്പിക്കുന്ന ഒരു കോലം നോക്കിയേ, ആദ്യം കിട്ടുന്ന ഉത്തരമല്ല തങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് തങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തങ്ങൾ അങ്ങനെ ചോദിക്കും. എന്നിട്ട് അവരുടെ ആകാംക്ഷ മുൾമുനയിൽ നിർത്തിയിട്ട് രണ്ടാമത്തെ ഉത്തരം തങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അതാണ് തങ്ങൾ ചോദിക്കുന്നത്, മനിൽ മുഫ്ലിസ്, പാപ്പർ ആരാണെന്ന് നിങ്ങൾക്ക് അറിയോ? അപ്പൊ സ്വഹാബത്ത് സ്വാഭാവികമായിട്ടും എന്താ ഉത്തരം പറയാൻ തങ്ങൾക്ക് തന്നെ അറിയാം. അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, ദിർഹമും ദീനാറൊന്നും ഇല്ല. <laughs> അതൊന്നുമല്ല അതൊന്നുമല്ല ആഖിറത്തിൽ പാപ്പറാവുക എന്ന് പറഞ്ഞാൽ ഗീബത്തിനും മീമത്തൊക്കെ പറഞ്ഞ് സ്വന്തം ഹജ്ജും ഉംറയെല്ലാം പോകുന്നവരാണ്. ആ അതൊരു ഒരു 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 ക്യൂരിയോസിറ്റിയുടെ ഒരു ആംബിയൻസ് സൃഷ്ടിക്കാനും കൂടി തങ്ങൾ ചെയ്തു വെച്ചൊരു ട്രിക്കും കൂടിയാണ്. തങ്ങൾ അങ്ങനെയാ പറയും. ഇപ്പൊ നിസ്കാരത്തിനെ തങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു കോലം നോക്കി, നിങ്ങളുടെ വീടിന്റെ ചാരത്തൂടെ ഒരു അരുവി ഒഴുകുന്നു, അതിൽ നിങ്ങൾ ഡെയിലി കുളിക്കുന്നു. നിസ്കാരത്തിനെയാണ് അവതരിപ്പിക്കുന്നത്. ആ നിസ്കാരത്തിനെ അവതരിപ്പിക്കുമ്പോൾ ഓഡിയൻസിന്റെ മുമ്പിൽ ബ്രെയിൻ സ്റ്റോമിങ്ങും വിഷ്വലൈസേഷനൊക്കെ രൂപപ്പെടുത്തിയിട്ടാണ് തങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്തൊരു മനോഹരമായ അവതരണം നോക്കി. നമ്മളെപ്പോഴും അങ്ങനെ അവതരിപ്പിക്കേണ്ടതെന്ന് തോന്നാറുണ്ട്. ചിലപ്പോൾ ചില ആൾ ക്ലാസ് എടുക്കുമ്പോൾ ടഫ് വിഷയമാണ് പറയണത്, ശരിക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ തിരിയൂല. അപ്പം തന്നെ പിള്ളേർക്ക് തലവേദന ഇളകാൻ തുടങ്ങും. അങ്ങനെയല്ല പറയണത്. അപ്പൊ എൻ്റെ വിഷയം അതല്ല, ഒരു റമദാൻ പ്രഭാഷണത്തിൽ കൊണ്ടുവരേണ്ട കണ്ടന്റ് അല്ല ഇത് എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തൽക്കാലം അതിനൊരു സെമി കോളിട്ട് നിർത്തി പോവാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പാപ്പറാവാതിരിക്കാൻ വീണ്ടും വീണ്ടും പറയുന്ന ഒരു കാര്യം, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ മിർആത്ത്. എന്തൊരു അർത്ഥവത്തായ വാക്കാണ്. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിന് കണ്ണാടി പോലെയാണ്. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? അതിന് ഈ വിഷയത്തിൽ മാത്രം ഒരു കിതാബുണ്ട്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ മിർആത്ത് എന്ന ഹദീസ് വിശദീകരിക്കാൻ വേണ്ടി മാത്രം ഒരു കിതാബുണ്ട്. ഈ ഹദീസിന്റെ താല്പര്യം, നമ്മൾ നമ്മുടെ മുന്നിൽ ഒരു കണ്ണാടി വെച്ചിട്ട് നോക്കിയാൽ കണ്ണാടിയുടെ ചിത്രമല്ല നമുക്ക് കാണുക, പിന്നെ നമ്മുടെ ചിത്രമാണ് കണ്ണാടിയിൽ കാണുക. അതാണ് കണ്ണാടിയുടെ പ്രത്യേകത. എത്ര വലിയ കണ്ണാടിയായാലും നമ്മൾ കണ്ണാടിയിലേക്ക് പോയി നിന്നാൽ കണ്ണാടിന്റെ ചിത്രമല്ല നമ്മൾ കാണാൽ, നമ്മളുടെ ചിത്രമാണ് കണ്ണാടിയിൽ കാണാം. അതേപോലെ നിന്റെ മുമ്പിലുള്ള കണ്ണാടി എന്ന് പറഞ്ഞാൽ അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ മിർആത്ത്, ഒരു മുഅ്മിനായിട്ട് നീ സങ്കല്പിക്കുക. അപ്പൊ ഏതെങ്കിലും ഒരു മുഅ്മിനെ കാണുമ്പോൾ അയാൾ ബാഡ്ജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഇങ്ങനെ പെരങ്ങി കളിക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റേജിന്റെ ആളാണ്, പൈസന്റെ ആളാണ്, ഉസ്താദിന്റെ ആളാണ്, ഫോട്ടോന്റെ ആളാണ്, മറ്റേ ആളാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു മുഅ്മിനായ കണ്ണാടിനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിന്റെ ചിത്രമാണ് അത് കാണുന്നതെന്ന് നീ മനസ്സിലാക്കിയാൽ മതി, രോഗം നിനക്കാണ് എന്ന്. എന്താ വാക്ക്! ഇങ്ങനെ ഈ ഹദീസ് പഠിച്ച ഒരു മനുഷ്യൻ ജീവിതത്തിൽ ആരെക്കുറിച്ചെങ്കിലും എന്തൊക്കെ ചിന്തിക്കോ? ചിന്തിക്കോ? ഇത് വിശദീകരിച്ചുകൊണ്ട് ഒരു കിതാബുണ്ട്. ഏതാ കിതാബ്? ത്വഹാറത്തുൽ ജിസ്മി വൽ ഫുആദ് മിൻ സൂഇൽ ളന്നി ബി ജമീഇൽ ഇബാദ്. കിതാബിന്റെ മുസന്നിഫ് ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹു. ഷഅറാനി ഇമാം പറയാ, ഒരൊറ്റ തെറ്റിദ്ധാരണ മതി ജീവിതത്തിൽ. ഒരാളെ കുറിച്ച് നമ്മൾ ഒരു വട്ടം മോശം ചിന്തിച്ചാൽ മതി, ആഖിറത്തിൽ പാപ്പറാവാൻ അത് മതി.
ഇതൊക്കെ നമ്മൾ നിർത്തുക, മതിയാക്കുക. മതി, കുറേ ആയില്ലേ എണ്ണയിൽ പെരങ്ങിയിട്ട് ജീവിക്കുന്നത്, മതി. ഒന്ന് നമ്മളെ ജീവിതത്തിനൊന്ന് ഒടിച്ച് ശരിയാക്കി ഒന്ന് റമദാനൊക്കെ തീരുമ്പോഴേക്ക് കൊഴുപ്പില്ലാത്ത നല്ല ആത്മാവുമായി റമദാന്റെ യാത്രയൊക്കെ നമുക്ക് പറ്റണം. അത് നമുക്ക് തിരിയാൻ വേണ്ടി അള്ളാഹ് പറഞ്ഞതാണ് ലഅല്ലക്കും തത്തഖൂൻ, മുത്തഖിയായ മതി മതി. ഇതാരെ കണ്ടാലും അയാൾ ശരിയില്ല, ഇയാൾ ശരിയില്ല, അയാൾ എനിക്ക് പണ്ടേ പിടിക്കില്ല. എനിക്ക് പിന്നെ ഉസ്താദ് ഒരാളെ ഒരു നോട്ടം കണ്ടാൽ തന്നെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തൊരു അപകടമാണ് ഈ പറയണത്. അതിൽ വേറൊരു അപകടവും കിടക്കുന്നുണ്ട്. ഹലക്കന്നാസ്, ജനങ്ങളൊക്കെ ശരിയില്ല എന്നും ഞാൻ ശരിയുണ്ട് എന്ന് പറയുമ്പോൾ അയാളാണ് നശിച്ചതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.